113 പേര്. നിങ്ങളൊന്ന് ടാപ്പ് ടാപ്പ് അടിക്കട. എന്തട നോക്കിയിരിക്കുന്നത്?
ഒരു സ്വൈര്യം തരുമോ?
163 സ്കോർ.
ഒരു സ്വൈര്യം, ഒരു സ്വൈര്യം, ഒരു സ്വൈര്യം തരുമോ? ഒരു സ്വൈര്യം, ഒരു സമാധാനം തരുമോ? പെരയിലും സമാധാനം ഇല്ല, എൻ്റെ അടുത്ത് വന്നാൽ തീരെ സമാധാനം ഇല്ല. എടങ്ങറയിക്കണ് മനസ്സ്. ഒരു സ്വൈര്യം ഇല്ല എന്നെ കൊണ്ട്. പെരയിലും സമാധാനം ഇല്ല, TikTok കയറുന്നു, ഇവിടെ സമാധാനം ഇല്ല.
ആരും മിണ്ടണ്ട, എല്ലാരും പൊക്കോ.
ഈ പുളി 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 ഈ പുളിയോട്ട് മറ ചെയ്ത മാതിരി കരയാൻ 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 കരയാൻ.
എല്ലാരും ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോവാ. എല്ലാരും ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോവാ. പോടണം. ഒന്ന് ടാപ്പ് ടാപ്പ് പോലും അടിക്കാണ്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക.
ബ്ലോക്ക് ചെയ്യ്, ബ്ലോക്ക് ചെയ്യ്.
ഇതൊക്കെ വെറും ഫിൽറ്റർ ആണ്. നിങ്ങൾ നോക്കി ഇരിക്കണ്ട, ടാപ്പ് ടാപ്പ് അടിക്കേ.
ആ ചെങ്ങായി, ഈ പുളിയോട്ട് മറ ചെയ്ത അവസ്ഥ നിങ്ങൾക്ക് അറിയോ? ഈ പുളിങ്ങയുടെ അലി ഈ പുളിങ്ങാത്തോട് ഇതിങ്ങനെ വീണുകൊണ്ടിരിക്കും.
ജോക്കറെ പാവം തോന്നുന്നു.
അതേമാതിരിക്ക ഒരു കഥ.
ടാപ്പ് ടാപ്പ് അടിച്ചവര് തന്നെ വീണ്ടും ടാപ്പ് ടാപ്പ് അടിച്ചിട്ട് എന്ത് കാര്യമാണ് ഒച്ചായൻ? ടാപ്പ് ടാപ്പ് അടിക്കാത്തവരൊക്കെ ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കുക. കാരണം നിങ്ങൾ ഈ ടാപ്പ് നിങ്ങൾ മിണ്ടായിരിക്കും മനുഷ്യ.
ഒന്നും മുണ്ടല്ലടി, ഒന്നും മുണ്ടായിരുന്ന
92 പേര് ടാപ്പ്, നിങ്ങളൊന്ന് മിണ്ടായിരിക്കേ.
ഇജൊന്നും മുണ്ടായിരിക്കണ്ടോ?
നിങ്ങൾ ഒരു 2K വന്നോണ്ട് ഇനി മിണ്ടായിരിക്കാം. എനിക്ക് അങ്ങനെയാണോ?
ഇജ് ഒരു തലക്കൊരു സ്വൈരമില്ല. ഒരു കണ്ട ഉണ്ടക്കണ്ണും അന്റെ ചെമ്പരത്തി പൂവും വെച്ചിട്ട് ഇങ്ങോട്ട് വരും.
ബ്ലോക്ക് ആക്കും, എല്ലാരും ബ്ലോക്ക് ആക്കും. ദേഷ്യം പിടിപ്പിക്കല്ലേ എന്നെ. ആരെങ്കിലും ഒരു ദേവദൂതനെ പോലും ഒന്ന് വന്ന് സപ്പോർട്ട് ആക്ക്. ഒരു സ്വന്തമായിട്ടൊരു ഗിഫ്റ്റ് ഇല്ലാത്ത ഞാൻ.
ഈ പെണ്ണെന്താ ഇങ്ങനെ കരീണ് കിടന്നിട്ട്?
രണ്ടുപേരുണ്ട് അതന്നെ കാണിക്കുന്നത്. അച്ഛൻ അങ്ങനെ പറയല്ലേ, എന്തൊന്ന് സപ്പോർട്ട് ആക്ക്.
എടാ ഇവളിപ്പൊ കരയിട്ടോ.
ഞാൻ കരയൊന്നുമില്ല, ഞാൻ ജയിച്ചിട്ട് ഇവിടുന്ന് പോകും. ആരെ കുട്ടീന്ന് നോക്കി കേക്കേ. ആദ്യമേ പണിഷ്മെന്റ്. ഇത് ആരടാ ഗെയിം കഴിഞ്ഞ പഠിച്ചത്?
ഏതാടാ ഇവിടെ? ഏയ് ഏയ് ഏയ്, ആദ്യം പോയിട്ട് കരി 10 മിനിറ്റ്, എന്നിട്ട് മതി. 10 മിനിറ്റ് പോയി കരി.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ മതിയോ? എന്നെ മാത്രം ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഹലോ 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 ഹലോ, എഗ്രിമെന്റ് പണിഷ്മെന്റ് കേട്ടോ. തല അടിക്കാക്കിയിട്ട് കാല് മേലക്കാക്കിയിട്ട് നിൽക്കുക 2 മിനിറ്റ്.
എടാ ഇത് എന്തുവാടെ ഇത്? മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന പണിഷ്മെന്റ് പറ. തല അടിയിലാക്കിയിട്ട് കാല് തല കുത്തി നിക്കാനാ?
ശ്രുതി എടുത്തല്ലേ?
ആ ശ്രുതി അതൊന്നും എടുക്കൂല, ശ്രുതി തല കുത്തി ഒന്നും നിക്കൂല.
ശ്രുതി ഇന്നലെ എടുത്തല്ലേ?
ആ
കിക്കിമാരെ കൊണ്ട് പിടിപ്പിച്ചല്ലോ.
പിന്നെ അവരൊക്കെ തല കുത്തി നിക്കല്ലേ?
പിന്നെ ഓക്കെ, ഇരുന്നിട്ട് കാല് മേലക്കാക്കിയിട്ട് കറങ്ങുക 30 വട്ടം.
അതെങ്ങനെ ഇരുന്നിട്ട് കാല് മേലേക്കാക്കുന്നത്?
കാലല്ല, കജ്ജ് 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 കജ്ജല്ല കജ്ജ്.
കൈ കജ്ജ് 30 വട്ടം കറങ്ങണമല്ലേ?
പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാ.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, അടുത്ത ഗെയിം ഞാൻ ജയിച്ചാണ്ടല്ലോ നിങ്ങൾ തീർന്ന് കഴിയും.
<laughs> കുരു എത്ര പണിഷ്മെന്റ് എടുത്താ? അയ്വാ അയ്വാ അയ്വാ.
പോണോ? ഒന്നും കാണാനൊന്നും കിട്ടൂല.
അല്ലി എന്ത് തേമ കാണാനുള്ളത്? ചീഞ്ഞ കുറെ കള്ളി പുള്ളിമത്തുള്ള കുപ്പായോ?
രണ്ട് ഒന്ന് സപ്പോർട്ട് ആക്ക് പ്ലീസ്.
ഏയ് കജ്ജ് മേലക്കാക്കാനാ പറഞ്ഞത്. കജ്ജ് മേലക്ക്, കജ്ജ് മേലക്ക്.
താൻ കിടന്ന് ചാകാതെ ഞാൻ കറങ്ങല്ലേ. 4. എടാ ഒന്ന് സപ്പോർട്ട് ആക്കടേ, കൊറേ പേര് ഇരിക്കല്ലേ ഇവിടെ.
എന്താ ഇജ്ജ് കാട്ടണ്? ഉന്തി കളിക്കുക.
5.
ഇജ്ജെന്തത്തെ കാട്ടണ്?
എടാ മനുഷ്യ തിരിയാൻ പറ്റണ്ടേ, വയസ്സായില്ലേ?
ഇജ്ജെന്തത്തെ കാട്ടണ്? ഉരുണ്ടോ ഉരുണ്ടോ
ഉരുളാനൊന്നും പറ്റൂല.
ഇന്ന് ഉരുണ്ടോ?
ജയിച്ചിട്ട് ഞാൻ ഇവിടെ പോവും. ഷാനെ thank you. Shan thank you.
കണ്ട
ആരത്?
പ്രഭു,
പ്രതീക്ഷേട്ടാ thank you,
thank you, thank you, thank you.
thank you.
പക്ഷേ പണിഷ്മെന്റ് പറഞ്ഞോ?
It's me, thank you.
ഈ ഈഗിളിന് സല്യൂട്ട് അടിക്കാൻ നിന്നോ?
ഒന്നും പറയാൻ പറ്റൂലടാ.
ഈഗിളിന് സല്യൂട്ട് അടിക്കാനോട് പറഞ്ഞ കേട്ടോ. ഞാൻ അടിക്കൂല, ഞാൻ അടിക്കൂല, ഞാൻ അടിക്കൂല, ഞാൻ അടിക്കൂല.
എന്താ എന്താ
ആ പണിഷ്മെന്റ് എനിക്ക് തരണ്ട.
നിങ്ങൾ അടിക്കുമെന്ന് എനിക്കറിയാം.
ഇല്ല ഇല്ല, ഞാൻ അടിക്കൂല, ഞാൻ അടിക്കൂല.
നിങ്ങൾ അടിക്കും, അടിക്കും എനിക്കറിയാം. അതുകൊണ്ട് ആദ്യമേ തരണ്ടെന്ന് പറഞ്ഞത്.
ദിൽ തോ പാഗൽ ഹേ, ദിൽ ദീവാന ഹേ, പാഗൽ തുജെ തോ.
ഇപ്പൊ വരുവോ അവിടെ? എനിക്ക് തോന്നുന്നു.
ഒരു കഥ. ഓക്കെ, ഒന്നാമത്തെ
അട്ടയ്ക്ക് കൊടുക്കും. പിന്നെ ഒന്നാമത്തെ പണിഷ്മെന്റ് 5 പച്ചമുളക് കഴിക്കുക. രണ്ടാമത്തെ പണിഷ്മെന്റ് തലയിൽ ഒരു 10 അല്ല 25, ഇന്നലെ എനിക്ക് ആരോ തന്നു 25 ഗ്ലാസ് വെള്ളം ഒഴിക്കുക തലയിൽ. അതിങ്ങനെ ഇങ്ങനെ ഒഴിക്കണം, ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാല് പിന്നെയുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞാല് തറയിൽ കിടന്ന് ഒരു 50 പ്രാവശ്യം ഉരുള. അതല്ലേ സിമ്പിള്. തറയിൽ കിടന്ന് ഉരുള 50 പ്രാവശ്യം പോയി ചെയ്യാൻ അങ്ങോട്ട്. പച്ചമുളകാ
പച്ചമുളകല്ല, സല്യൂട്ട് അടി. അത് തരണ്ട, ഞാൻ എടുക്കൂല.
അത് ഞാൻ തരൂല, എനിക്കറിയാം അതിന്റെ എടുക്കുമെന്ന്. എന്ത് കാര്യോ എന്ത് കാര്യോ
പച്ചമുളകിൽ എന്തെങ്കിലും കുറവുണ്ടോ? എടി എടി പീറത്തി, എനിക്ക് ഞാൻ എത്ര കുറച്ചിട്ടടി തന്നത്?
തീരത്തിയോ? ഞാൻ പറഞ്ഞില്ല ഞാൻ ഫുള്ള് കറങ്ങുമെന്ന്. കുറച്ചിട്ടാ കൈ താഴെ വെക്കാൻ പാടില്ല, തല താഴെ വെക്കാൻ പാടില്ല, എന്തൊക്കെയായിരുന്നു.
ഇപ്പൊ കാണുന്നുണ്ടോ?
ആ ഇപ്പൊ കാണുന്നുണ്ട്. എന്ത് കറങ്ങലാ, ഇങ്ങനെ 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 തിരിഞ്ഞാ മതിയാ കറങ്ങാൻ.
എങ്ങനെ കാണുന്നത് അറിയാം. ഓക്കെ, വലിയ ഡയലോഗ് അടിക്കണ്ട. 8, 9, 10,
അങ്ങോട്ട് ഉരുളട്ടെ, അങ്ങോട്ട് അങ്ങോട്ട് ഉരുളട്ടെ.
12, 14, 15, 16, 17, 18, 9, 20,
എന്താ അവിടെ കാണാനുള്ളത്? ഒന്നുമില്ല, വെറുതെ പറയണല്ലേ.
22, 24, 25.
ഒക്കെയും പ്രതീക്ഷിച്ചിട്ടല്ല ഗെയിം കളിക്കുന്നത്.
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ അടി, ബൂസ്റ്റർ അടി, പ്ലീസ്.
പോകുന്ന കളയോ?
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഇട്,
നോ,
ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ, ബൂസ്റ്റർ ഇട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്. തൊട്ടിട്ടൊന്ന് അനക്കിയും ഒന്ന്.
ഇവിടെ ആരുമില്ല, വെറുതെ ബൂസ്റ്ററൊക്കെ.
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്.
ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്ക്.
ഓ ഓ ഓ ഓ ഓ അമ്മോ ഓ ബെറ്റി ബ്ലൂബേർഡ് ബ്ലൂബേർഡ്
പിന്നെ ഓ ഓ ഓ ഓയ്യോ ഓ
ബ്ലൂബേർഡ് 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 ബ്ലൂബേർഡ്.
ഓ ഉം ഓ 6000. സമാധാനായില്ലേ? സന്തോഷായില്ലേ?
എടി ദ്രോഹി. 10 പച്ചമുളക് തിന്നണം.
ആര് പാവം? ഞാൻ പാവം ഞാൻ പറഞ്ഞു.
10 പച്ചമുളക് ഒന്നാമത്തെ പണിഷ്മെന്റ്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് എനിക്കാന്ന് വരണ്ട, എനിക്കാന്ന് വരണ്ട, എനിക്കാന്ന് വരണ്ട.
10 പച്ചമുളക് ഈ സ്കോറിന്,
Okay, my punishment, my this is my learning, my business, my understanding mistake. Okay, my വായ. ഓക്കെ,
10 പച്ചമുളക് ഈ സ്കോറിന് തിന്നോ ആരെങ്കിലും?
മൈ വായ, my tell me. Okay, my വായ, ഇന്റെ വായ. ഓക്കെ, ഇംഗ്ലീഷ് അല്ലേ പഠിപ്പിച്ചുതരാം. Okay, not excuse. Okay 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 okay.
ഓ ഇപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ എന്നെ പഠിപ്പിക്കാനായി.
ഒന്നാമത്തെ പണിഷ്മെന്റ് 6 കൊടുക്കുക. 6 പച്ചമുളക് 6 കൊടുക്കട്ടെ, ഒന്ന് കൂട്ടിയിട്ട്.
അഞ്ചെണ്ണം
ആ ഓക്കെ, 5 എണ്ണം. ഇജ്ജ് എന്തിനാ പിന്നെ എന്നിട്ടിട്ട് ഇങ്ങനെ ഒരുത്തിയത്? ഞാൻ എനിക്ക് പാവല്ലേ, ഇച്ചിരി കുറച്ചല്ലേ തന്നത്.
ഉരുളുന്ന എളുപ്പമല്ലേന്ന് വെച്ചിട്ടല്ലേ തന്നത്.
ആ ഓക്കെ, ആ ഓക്കെ, 100 ഉരുളല്. രണ്ടാമത്തെ നല്ല എളുപ്പമുള്ള കേസല്ലേ, ഉരുള് ഒന്ന് ഉരുണ്ടോക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, പോട്ടെ, 70 എണ്ണം, 70 ഉരുളല്, 5 പച്ചമുളക്.
ഇനി അടുത്ത പറ.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് 50 കോപ്പ വെള്ളം മേത്ത് കൂടെ ഒഴിക്കുക.
5 പച്ചമുളക് ഓക്കെ.
ചെല്ല്,
ഇതിനെക്കാട്ടി ഞാൻ കുളിക്കുന്നില്ലേ നല്ലത് ഈ 6000 സ്കോറിന്.
അതാവുമ്പോ ചീറും. ആട്ട് ആട്ട് പൊളിച്ച് തിന്ന്, കടിച്ചമച്ചിട്ട് ഏ ഏ മേലെ പിടിച്ചിട്ട് ഇതാ ഇതെങ്ങനെ തിന്ന് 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 തിന്ന്, ആദ്യം തിന്ന്, സാധനം തിന്ന്, സാധനം തിന്ന്. 2.
ഗെയിം ഇട്,
ആ ഗെയിം ഏട്ടോള തിന്ന്
ഗെയിം ഇട്.
തിന്നേന്ന്. ഇതെന്തിട്ട പ്ലാസ്റ്റിക്കിന്റെ മുളകാണോ? ഇത് പ്ലാസ്റ്റിക്കിന്റെ മുളകാ? ഇത് പ്ലാസ്റ്റിക്കിന്റെ മുളകാ. കണ്ണിന്ന് ചോരയും കൂടിയും പറ്റണില്ല
ഞാൻ പിടിച്ചു നിക്ക മനുഷ്യ.
സത്യമായിട്ട്.
ഇങ്ങോട്ട് ഗെയിം ഇട്.
ഗെയിം ഏട്ടോളോ, ഒന്നുകൂടി തിന്ന്.
മതി മതി, അഞ്ചെണ്ണം മതി. ഓക്കെ, എനിക്ക് തന്ന അതേ പണിഷ്മെന്റ്. ആ ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന്, ഫുള്ള് തിന്ന്. എനിക്ക് തന്ന അതേ സെയിം പണിഷ്മെന്റ്. ഓക്കെ, അഞ്ചെണ്ണം, അഞ്ചെണ്ണം മതി. തിന്ന് തിന്ന്, അഞ്ചെണ്ണം തിന്ന്.
ജയം എടുക്കും.
ആ ഞാൻ തിന്ന്, അഞ്ചെണ്ണം തിന്ന്. എനിക്ക് തന്നു. ഈ കൂടുതലും വേണ്ട, കുറവും വേണ്ട. എൻ്റെ കൂടുതൽ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അഞ്ചെണ്ണം മതി. നല്ല ചമക്ക്, നല്ല ചമക്ക്, ചമക്ക്, നല്ല ചമക്ക്, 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 ചമക്ക് ഇറക്ക്.
ഉം, ഉം, ഉം.
ചമക്ക് ചമക്ക് ചലോ ചലോ, ചമക്ക് ചമക്ക് ചലോ, ചമക്ക് ചമക്ക്, നല്ല ചമക്ക്, ചമക്ക് ചമക്ക് ചമക്ക്. ഫുള്ള് ചമച്ചിട്ടുള്ളൂ. ചമക്ക് ഇല്ലില്ല, ചമക്ക് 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 ചമക്ക്, നല്ല ചമക്ക്. തൊള്ളയിലിട്ട് പിന്നെ ആൻസ് വെക്കുന്ന ആളാണ് ജിക്കറിയാം. അവിടെ ഇവിടെയും തിരികാൻ നിൽക്കണ്ട. ചമക്ക് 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 ചലോ ചലോ ചലോ, ചമക്ക് ചമക്ക് ചലോ ചലോ ചലോ, ചമക്ക് ചമക്ക്, നല്ല ചമക്ക്. കജ്ജിൽ വെച്ചിട്ട് ഒരു പാപമില്ല മോളെ.
ആ 5.
ഞാൻ അനക്ക് മാന്യമായ പണിഷ്മെന്റ് തന്നത്. ഓക്കെ, ഞാൻ ഇൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ എനിക്ക് 10 എണ്ണം എടുത്തേക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നു. ഓക്കെ, പക്ഷെ നിനക്ക് പിന്നെ ഇത് കൂടി, എന്ത് കൂടി, അനക്ക് ഈഗിള് അടിച്ചേക്ക്. ഈഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാൻ ഈഗിളിന് സല്യൂട്ട് അടിക്കാന്ന് പറഞ്ഞിട്ടും ഇജിക്ക് തന്നില്ല. മനസ്സിലാവണ്ട? അപ്പൊ ഇജി കജ്ജ് മാറ്റി, കജ്ജ് മാറ്റി, കജ്ജ് മാറ്റി, കജ്ജ് മാറ്റി, കജ്ജ് മാറ്റി, കജ്ജ് മാറ്റി, ആട്ടിക്ക ആട്ടിക്ക, തൊള്ളയിൽ ആട്ടിക്ക, ഡോക്ടർ കാണിച്ചെടുത്ത മാതിരി ആട്ടിക്ക. ആ തിന്ന് ഇറക്ക്, തൊള്ളയിൽ വെക്കാനല്ല പറഞ്ഞത്, തിന്ന് തിന്ന്. ഞാൻ എന്നെ പാവം വിചാരിച്ചിട്ട്, പാവല്ലേ, എഗ്രിമെന്റ് അല്ലേ, 10 എണ്ണം മെതിന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാവം തോന്നിയേക്ക് നമ്മളൊരു കളിയാക്കൽ എനിക്ക്.